അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കറ അൻ അബീ ബക്കറ അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് മൻ ഖൈറുന്നാസ് ഖാല മൻ താല ഉംറുഹു വഹസുന അമലുഹു ഖാല ഫഅയ്യുന്നാസി ശർ ഖാല മൻ താല ഉംറുഹു വസാഅ അമലുഹു. റവാഹു അഹമ്മദ്. ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കറത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്ന് അബൂ അബൂബക്കറത്തിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്. അദ്ദേഹം പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരികിൽ ഒരാൾ വന്നു. എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് മൻ ഖൈറുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വ്യക്തി ആരാണ്, ഉത്തമനായ വ്യക്തി ആരാണ്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ താല ഉംറുഹു വ ഹസുന അമലുഹു, ദീർഘായുസ് ലഭിക്കുകയും നല്ല പ്രവർത്തനങ്ങൾ കൂടുതൽ ചെയ്യാൻ കഴിയുകയും ചെയ്തവനാണോ ആരോ അവനാണ് ഏറ്റവും നല്ല മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഫഅയ്യുന്നാസി ശർ, ആരാണ് ജനങ്ങളിൽ ഏറ്റവും മോശമായിട്ടുള്ളവൻ, ഏറ്റവും ഷർറായിട്ടുള്ളവൻ? അപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ താല ഉംറുഹു വസാഅ അമലുഹു, ദീർഘായുസ് ലഭിക്കുന്നു, ചീത്ത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു, അവനാണ് ജനങ്ങളിൽ ഏറ്റവും ദ്രോഹി അല്ലെങ്കിൽ മോശമായവൻ. രണ്ട് ചോദ്യമാണ് ഇവിടെ പ്രവാചകനോട് ചോദിച്ചത്. ഒന്ന്, ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്? പ്രവാചകന്റെ മറുപടി, ഏറെക്കാലം ജീവിച്ചിരിക്കാൻ തൗഫീഖ് ഉണ്ടാകുക, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുകയും ചെയ്യുക. ഏറ്റവും മോശക്കാരൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ നീണ്ട കാലം ജീവിച്ചിരിക്കുക, തിന്മകൾ ചീത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക. മറ്റുള്ളവർക്കിടയിൽ നല്ലവനായി അറിയപ്പെടാനും പൊതുസമ്മതൻ ആകാനുമാണ് എപ്പോഴും നമ്മളൊക്കെ ആഗ്രഹിക്കുക. സ്വയം നന്മ പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് നന്മ പകരുകയും ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിന് സാധിക്കുകയുള്ളൂ. നന്മ പകർന്നു നൽകുമ്പോൾ പരിക്കേൽക്കാനും പ്രയാസം സഹിക്കാനുമുള്ള ഒരു മനസ്സ് അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം തന്നെ ഹൃദയത്തിന് വിശാലതയും ഉണ്ടാകണം. തനിക്ക് ലഭിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ലഭിക്കണമെന്നും അവർക്കും തന്നെപ്പോലെയുള്ള അവസ്ഥ ഉണ്ടാവണമെന്നുമുള്ള ചിന്തയുണ്ടാവുക ഒരു വിശാല മനസ്സിൻ്റെ ഉടമയിൽ നിന്നാണ്.
വിട്ടുവീഴ്ചയ്ക്കും ഉദാരതയ്ക്കും തയ്യാറായ ഒരു മനസ്സായി ഉള്ളവർക്ക് മാത്രമേ ഇതിന് കഴിയൂ. മനുഷ്യരെല്ലാവരും സുഖക്ഷേമത്തിനും മനസ്സമാധാനത്തിലും കഴിയുക എന്നത് നല്ല ഒരു സമൂഹത്തിൻ്റെ അടയാളമാണ്. തനിക്ക് നന്മയുണ്ടാവണമെന്ന ആഗ്രഹം ജന്മസഹജമാണ്. തനിക്ക് നന്മ ലഭിക്കാനായി മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാവരുത് എന്ന് ചിന്തിക്കുന്നവനാണ് വിവേകി. ആ ചിന്തയാണ് വിട്ടുവീഴ്ച എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാവാത്ത വിധം തനിക്ക് നന്മ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാകുമ്പോൾ ആ സമൂഹത്തിൽ കുഴപ്പങ്ങളും അസ്വാരസ്യങ്ങളും ഉണ്ടാവില്ല. മറ്റുള്ളവർ എന്തായാലും വേണ്ടില്ല, തൻ്റെ കാര്യം സുഗമമാവണം എന്ന ചിന്തയുമായി നടക്കുന്നവനാണ് സ്വാർത്ഥൻ. അവനിൽ നിന്ന് ഒരു നന്മയും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരാൾക്കും തണലേകാത്ത ഇല പൊഴിഞ്ഞ് ജീർണിച്ച വടവൃക്ഷത്തിന് തുല്യമാണ് ഇത്തരം ആളുകൾ. മനുഷ്യർക്കിവിടെ ലഭിക്കുന്ന ആയുസ് പരിമിതമാണ്. പരിമിതമായ ആ കാലത്തിനിടയിൽ പരമാവധി നന്മ ചെയ്യാനാണ് ശ്രദ്ധിക്കേണ്ടതും ശ്രമിക്കേണ്ടതും സമയം കണ്ടെത്തേണ്ടതും. ആയുസ് ദീർഘിക്കുന്നതിനനുസരിച്ച നന്മ ചെയ്യാനുള്ള അവസരമാണ് ലഭ്യമാകുന്ന ആകേണ്ടത്. ആ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുമ്പോൾ നന്മകൾ എമ്പാടും വാരിക്കൂട്ടാൻ കഴിയും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിർബന്ധമായി അനുഷ്ഠിക്കേണ്ടതും സ്വേച്ഛയാ അനുവർത്തിക്കേണ്ടതുമായ കാര്യങ്ങളുണ്ട്. നിർബന്ധ കാര്യങ്ങൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അവ യഥാവിധി നിർവഹിക്കുമ്പോൾ അതിനർഹമായ പ്രതിഫലം അവന് ലഭിക്കും. നിർബന്ധ കാര്യങ്ങൾക്ക് പുറമേയുള്ള ഐച്ഛിക കാര്യങ്ങളിൽ ആരാധനകളും അനുഷ്ഠാനങ്ങളും ഉണ്ടെങ്കിലും അതിൻ്റെ മേഖല വിശാലമാണ്. അവയെ ഇഹ്സാൻ എന്നോ സൽപ്രവർത്തനങ്ങളെന്നോ പേരിട്ട് വിളിക്കാം. ഇവ നിർവഹിക്കുന്നതിലാണ് പൊതുനന്മ സൃഷ്ടിക്കപ്പെടുന്നത്. ഐച്ഛിക ആരാധനകളും വ്യക്തിനിഷ്ഠമാണ്. അവ അനുഷ്ഠിക്കുന്ന ആൾക്ക് മാത്രമേ അതുകൊണ്ട് പ്രതിഫലവും നേട്ടവും ഗുണവും ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഇഹ്സാൻ എന്ന് പറയുന്നത് നിർവഹണത്തിലൂടെ മറ്റുള്ളവർക്ക് ഉപകാരം ലഭിക്കുകയും അതുവഴി അത് ചെയ്ത വ്യക്തിക്ക് പ്രതിഫലം ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ നിലയിൽ നോക്കുമ്പോൾ ഇഹ്സാനിൻ്റെ പ്രാധാന്യം പതിന്മടങ്ങാണ്. നന്മകൾ പലവിധമുണ്ട്. ഭൗതികവും ആത്മീയവുമായ നന്മകൾ. രണ്ട് തരത്തിലുള്ള നന്മകളും പരമാവധി ചെയ്യുവാനുള്ള അവസരമാണ് ആയുസ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടം. അത് ദീർഘിക്കുന്നതിനനുസരിച്ച് നന്മകൾ വർദ്ധിപ്പിക്കാനും അതുവഴി പ്രതിഫലം ഏറെ കൂട്ടിയെടുക്കാനും നേടിയെടുക്കാനും കഴിയണം. അത്തരക്കാരാണ് ജനങ്ങളിലെ ഏറ്റവും നല്ല വ്യക്തികൾ. അവരെ കൊണ്ടുള്ള പ്രയോജനം സമൂഹത്തിനാകമാനമാണ്.
ഈ അസുലഭ സന്ദർഭം യഥാവിധി ഉപയോഗപ്പെടുത്താൻ കഴിയാത്തവർ തെറ്റുകളിലേക്കും തിന്മകളിലേക്കുമാണ് ചെന്നെത്തുക. തെറ്റിൽ എത്തിപ്പെടുമ്പോൾ ക്രമേണ അതുമായി ഇഴുകിച്ചേരുകയും അവയിൽ മുഴുകിപ്പോവുകയും ചെയ്യും. അത്തരക്കാർ ആയുസ് കൂടുന്നതിനനുസരിച്ച് തെറ്റുകൾ വർദ്ധിച്ച് തിന്മയുടെ ആൾരൂപമായി തീരും. ഈ ഒരു ഗുരുതരാവസ്ഥയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതോടൊപ്പം നന്മകളുമായി മുന്നേറാനുള്ള നിർദ്ദേശമാണ് ഈ പ്രവാചക വചനം നമുക്ക് നൽകുന്ന സന്ദേശം. നന്മകളുടെ വാഹകരായി നിലക്കൊള്ളുന്നവർ ജനങ്ങളുടെ ഇഷ്ടവും ബഹുമാനവും സ്വീകാര്യതയും നേടുന്നു. അവരുടെ സൽപ്രവർത്തികളെക്കുറിച്ച് അവരുടെ മരണശേഷവും ജനങ്ങൾ കൃതജ്ഞതയോടെ ഓർക്കുന്നു. ഇത്തരമൊരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ജീവിതം സാർത്ഥകമായി തീരുക. മഹത്തായ കാര്യങ്ങൾ ചെയ്തവർ എന്നും സ്മരിക്കപ്പെടും. അവരുടെ സ്മരി അവർ സ്മരിക്കപ്പെടുന്നത് ഇങ്ങനെയാണ് താനും. ഈ സ്മരണ നമുക്ക് ലഭിക്കുന്ന പരോക്ഷ പ്രാർത്ഥനകളായിരിക്കും. മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്ക് അർഹരാവുക എന്നത് ഏറ്റവും വലിയ ഭാഗ്യവുമാണ്. അതേസമയം തിന്മകളും ദുഷിപ്പുകളും ചെയ്ത് ആളുകളെ വെറുപ്പിനും ആളുകളെ വെറുപ്പിക്കുകയും അവരുടെ വെറുപ്പിനും അകൽച്ചയ്ക്കും വിധേയരാവുകയും ചെയ്യുന്നവർ നികൃഷ്ടരായി മാറുകയാണ് ചെയ്യുക. അവരുടെ പ്രവൃത്തികളെ ആളുകൾ വെറുപ്പോടും ദേഷ്യത്തോടും അറുപ്പോടും അറപ്പോടും കൂടിയാണ് ഓർക്കുക. ശാപവചനങ്ങളാണ് അവർക്ക് അവരിൽ നിന്നും ലഭിക്കുക. മനുഷ്യരുടെ വെറുപ്പിനും ശാപത്തിനും വിധേയനാവുന്നതിൽ പരം നിർഭാഗ്യം മറ്റൊന്നുമില്ല. നന്മകളുടെ വൈവിധ്യമാർന്ന വഴികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും വലിയത് ഹിദായത്താണ്. വഴിയിൽ നിന്ന് തടസ്സം നീക്കുന്നത് മുതൽ പുഞ്ചിരിയോടെ ആളുകളെ അഭിമുഖീകരിക്കുന്നത് പോലുള്ള നിസ്സാരമെന്ന് കരുതുന്ന കാര്യങ്ങളിൽ പോലും നന്മയുണ്ടെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഹിദായത്ത് എന്നാൽ വിശ്വാസപരമായ ഉൾക്കാഴ്ചയാണ്. അതിലേക്ക് എത്തിച്ചേരുന്ന ഒട്ടേറെ ഉപശാഖകളുണ്ട്. മതപരമായ അറിവ് സ്വായത്തമാക്കൽ അതിൻ്റെ ഭാഗമാണ്. അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചാൽ അവനെ മതവിഷയങ്ങളിൽ ജ്ഞാനിയാക്കുമെന്ന ഹദീസ് പ്രശസ്തമാണ്. ഒരു ഖുദ്സിയായ ഹദീസിൽ നന്മയുടെ ഒട്ടേറെ കാര്യങ്ങൾ അള്ളാഹു പഠിപ്പിക്കുന്നതായി കാണാം. ഹിദായത്ത് ലഭിക്കാനുള്ള പ്രാർത്ഥനയും അതിനുള്ള ശ്രമങ്ങളും പരസ്പരം ആക്രമിക്കാതിരിക്കലും അക്രമത്തിന് പ്രേരിപ്പിക്കാതിരിക്കലും പാവങ്ങൾക്ക് ഭക്ഷണം നൽകി അവരുടെ വിശപ്പകറ്റുന്നതും അവർക്ക് വസ്ത്രം നൽകി അവരെ സഹായിക്കുന്നതും പാപമോചനം തേടുന്നതും നന്മകൾ കൈവന്നാൽ സ്മരിക്കുന്നതുമെല്ലാം നന്മയുടെ കൈവഴികളായി പ്രസ്തുത ഹദീസിൽ വിശകലനം ചെയ്തിരിക്കുന്നത് കാണാം. തിന്മ ചെയ്യുന്നതും തിന്മയിലേക്ക് പ്രചോദിപ്പിക്കുന്നതും ഒരുപോലെ തെറ്റാണ്. തിന്മയിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോൾ അത് നിരാകരിക്കുന്നത് നന്മയാണ്. നിൻ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുന്നത് വലിയ പുണ്യമാണ്. ആദം സന്തതികളായ കാബീലിൻ്റെയും ഹാബീലിൻ്റെയും ഇടയിലുണ്ടായ വൈരാഗ്യം ഖുർആൻ എടുത്തുദ്ധരിച്ചെടുത്ത് ഇതിൻ്റെ മനോഹരമായ ചിത്രീകരണം നമുക്ക് കാണാം. ഹാബീലിൻ്റെ പ്രതികരണം ഒരേ സമയം തിന്മയ്ക്ക് നേരെയുള്ള പ്രതിരോധവും നന്മ കൊണ്ടുള്ള ആഹ്വാനവുമാണെന്ന് ആ ഭാഗം പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാകും.
പ്രവാചകന്മാരുടെ ജീവിതത്തിലും ഇത്തരം സംഭവങ്ങൾ കാണാൻ കഴിയും. അവയിൽ നിന്ന് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യവും പ്രത്യേകതയും നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും കഴിയും. അപ്പം ദീർഘകാലം ജീവിച്ചിരുന്ന് ഒരുപാട് നന്മകൾ ചെയ്ത് ഏറ്റവും നല്ല വ്യക്തിയായി ഇഹത്തിലും പരത്തിലും ആയിത്തീരാൻ ശ്രമിക്കുക. നാഥ അനുഗ്രഹിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.